Indian football നായകൻ സുനിൽ ഛേത്രി രാജ്യാന്തര മത്സരത്തിൽ നിന്നും വിരമിച്ചു. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ കുവൈറ്റിനെതിരായ ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തോടെയാണ് ഛേത്രി ബൂട്ടഴിച്ചത്. മത്സരത്തിനൊടുവിൽ അദ്ദേഹം മൈതാനം മുഴുവൻ നടന്ന ആരാധകരോട് നന്ദി പറഞ്ഞു. ഒപ്പം ആരാധകരും ഛേത്രി ഛേത്രി എന്ന വിളികളോടെ താരത്തിന് അഭിവാദ്യമർപ്പിച്ചു. കുവൈത്തിനെതിരായ മത്സരം ഗോൾരഹിത സമനിലയിൽ അവസാനിച്ചു. ഇതോടെ ഇന്ത്യയുടെ ലോകകപ്പിലേക്കുള്ള പ്രവേശന സാധ്യതയ്ക്ക് മങ്ങലേറ്റു.
Al-Arbi. Al-Rashidi.
ലോകകപ്പ് ഫുട്ബോൾ കഥകളിൽ കൂട്ടിച്ചേർക്കാൻ അധികമില്ലാത്ത ഇന്ത്യക്ക് എല്ലാം ഛേത്രിയാണ്. സ്വന്തം മണ്ണിൽ നടന്ന സുനിൽ ഛേത്രിയുടെ വിടവാങ്ങൽ മത്സരത്തിൽ ഇന്ത്യക്ക് സമനിലയാണ്.
With an immediate apology.
കൊൽക്കത്ത നഗരം ഇന്ന് ചരിത്ര മുഹൂർത്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്.
A quick give and go.
കണ്ണുകൾ നിറച്ച് ആരാധകർ പറയും, "We will miss you, Chhetri."
Shying away to say Sunil brings the goals.
സജീവ കളിക്കാർക്കിടയിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയതിൽ മൂന്നാം സ്ഥാനത്തുള്ളയാൾ.
But now that he's not there, this could be a problem. This is more Sunil Chhetri.
ഛേത്രിക്ക് മുന്നിൽ രണ്ടു പേരുകൾ, Lionel മെസ്സിയും Cristiano റൊണാൾഡോയും.
Need more goal poachers who are lethal in front of goal. And hopefully Igor Stimac can find the next number 9 for India. The likes of Manveer, the glimpses of Rahim Ali tonight will be positives in a result that could have been better for us.
150 രാജ്യാന്തര മത്സരങ്ങൾ, 94 ഗോളുകൾ.
Elegantly and with pride. It almost worked as an act of faith that it would get him and India to the other side.
ഉയരക്കുറവ് അയാളെ സംബന്ധിച്ച് ഹെഡർ ഗോളുകൾ നേടാൻ ഒരു തടസ്സമേ ആയിരുന്നില്ല. 2002-ൽ മോഹൻ ബഗാൻ ക്ലബിലൂടെയാണ് ഫുട്ബോളിൽ സുനിൽ ഛേത്രിയുടെ football ഭാവി വികസിച്ചത്.
There was so much in a walk, and especially when it comes from a captain,
2013-ൽ all India football ഫെഡറേഷന്റെ player of the year അവാർഡിനും അർഹനായി.
knowing that in tough moments, and especially from the penalty spot as well,
2007-ലും 2011-ലും award ഛേത്രിക്ക് തന്നെയായിരുന്നു.
he will pick up those expectations, he will bear the weight of them.
2007, 2009, 2012 വർഷങ്ങളിൽ നെഹ്റു കപ്പ് ഫുട്ബോളിലും 2011-ലെ SAF ചാമ്പ്യൻഷിപ്പിലും Chhetri ഇന്ത്യയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്.
And in the end, of course, Ronaldo is going to come to us, and all good things do. But this journey from Sunil Chhetri over 2 decades has been
2008-ലെ AFC challenge കപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച കളിക്കാരൻ കൂടിയായിരുന്നു സുനിൽ ഛേത്രി. കളിച്ചത് ഇന്ത്യയും കുവൈറ്റുമായിരുന്നുവെങ്കിലും എല്ലാ കണ്ണുകളും ഛേത്രിയിലായിരുന്നു. ഇനിയും കളത്തിലിറങ്ങാൻ കൊതിയുണ്ട്, പക്ഷേ ഇന്ത്യക്ക് പുതിയ താരത്തെ തേടാൻ സമയമായി എന്നറിയിച്ച് പുതുതലമുറയ്ക്ക് ഛേത്രി വഴിമാറുമ്പോൾ കടലിരമ്പമാണ് ആരാധകരുടെ മനസ്സിൽ. Sports desk, Amrita News.